പ്രിയപ്പെട്ടവരെ, ദൈവത്തെ സ്തുതിക്കാൻ എന്താണ് നമുക്കുള്ളതെന്ന് അറിയണമെങ്കിൽ നമ്മൾ ഏതെങ്കിലും സീരിയസ് ആയിരിക്കുന്ന ഒരു ക്യാൻസർ രോഗിയെ കണ്ടാൽ മതി. നമ്മളറിയാതെ ദൈവത്തെ സ്തുതിക്കും. നമ്മുടെ അതേ പ്രായമുള്ള എത്രയോ പേര് ഇപ്പോൾ രോഗക്കിടക്കയിലും മരണത്തിൻ്റെ വക്കിലുമാണെന്നറിയാം. ഞാനങ്ങനെ ഒരു ക്യാൻസർ രോഗീനെ കണ്ടപ്പോഴാണ് ദൈവം നൽകിയ ആരോഗ്യത്തിൻ്റെ വില അറിഞ്ഞത്. ആ രോഗം ഉള്ള ഒരാളുടെ അവസ്ഥ കണ്ടപ്പം ഇത്രയൊക്കെ ആരോഗ്യം ദൈവം തന്നതിനെ ഓർത്ത് നമ്മൾ ദൈവത്തോട് ആരോടും കാര്യം നിർദ്ദേശമില്ലാണ്ട് നമ്മൾ ദൈവത്തെ ദൈവമേ നന്ദി എന്ന് പറയും. അതോടൊപ്പം തന്നെ നമുക്കുള്ള കാര്യങ്ങൾ മാത്രം ചിന്തിച്ചാൽ മതി, നമുക്ക് ദൈവത്തെ സ്തുതിക്കാൻ പറ്റും. അങ്ങനെ നമ്മൾ ചിലപ്പോൾ പല കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ നമുക്ക് ദൈവത്തെ സ്തുതിക്കാൻ വലിയ വലിയ കാര്യങ്ങളൊന്നും നടന്നിട്ടില്ലല്ലോ എന്ന് ചിന്തിക്കും. ദൈവത്തെ സ്തുതിക്കാൻ ഒരുപാട് ഒരുപാട് കാര്യങ്ങളുണ്ട്. ഹല്ലേലൂയ. ഇപ്പോൾ നിങ്ങൾക്ക് പ്രയോജനം കിട്ടുന്നൊരു വചനം പരിചയപ്പെടുത്തുകയാണ്. മർക്കോസിൻ്റെ സുവിശേഷം 10-ാം അധ്യായം 46 മുതലുള്ള വാക്യങ്ങൾ. ഒരുപക്ഷെ നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും, ഒരുപക്ഷെ നിങ്ങൾ ധ്യാനിച്ചിട്ടുണ്ടായിരിക്കും, ഇതിനോടകം നിങ്ങൾ എവിടെയെങ്കിലും കേട്ട് പരിചയവുമായിരിക്കും ഈ വചനങ്ങൾ. പക്ഷെ ദൈവം ഇന്ന് ഈ വചനത്തിലൂടെ നമ്മളോട് സംസാരിക്കുന്നു. എന്തെങ്കിലും ഉണ്ടാകും ദൈവത്തിന് നമ്മളോട് പറയാൻ, നമ്മുടെ ജീവിതത്തോട് പറയാൻ എന്തെങ്കിലും കാണും. പറയാമോ? ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അവിടെ എഴുതിയിരിക്കുന്ന വചനം ഇങ്ങനെയാണ്, 10-ാം അധ്യായം 46-ാമത്തെ വാക്യം. ഓരോ വാക്കും ശ്രദ്ധിക്കണം. അവർ ജെറീക്കോയിലെത്തി. സിംഗുലറിലല്ല എഴുതിയിട്ടുള്ളത്, അവനല്ല, അവർ ജെറീക്കോയിലെത്തി. വലിയൊരു ആൾക്കൂട്ടത്തെക്കുറിച്ചാണിത് പറയുന്നത്. അടുത്ത വാക്കാണ് ശ്രദ്ധിക്കേണ്ടത്. അവൻ ശിഷ്യന്മാരോടും വലിയ ഒരു ജനാവലിയോടും കൂടെ ജെറീക്കോ വിട്ടു പോകുമ്പോൾ. അത്രയും കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലൊന്ന് കണ്ടേ. എഴുതിയിരിക്കുന്ന ഓരോ വാക്ക് ശ്രദ്ധിച്ചേ. വലിയ ഒരു ജനാവലി അവിടെ ഉണ്ട്. ഇപ്പോൾ ഈ പള്ളിയിലുള്ള ആൾക്കാരെ പുറത്ത് ആരെങ്കിലും കണ്ടിട്ട് ഈ പള്ളിക്കകത്ത് വൻ ജനാവലിയാന്ന് പറയില്ല. ഇവിടെ പെരുന്നാളോ തിരുനാളോ ഒക്കെ നടക്കുന്ന സമയത്ത് ഈ പ്രദേശം മുഴുവൻ വാഹനങ്ങളും ആളുകളും നിൽക്കുമ്പോഴാണ് ഇതിലെ പോകുന്നവർ പറയാ തിരുനാളിന് വൻ ജനാവലി അവിടെയുണ്ട്. ഒരുപാട് ജനങ്ങളുള്ളപ്പോഴാണ് ജനാവലി എന്ന് പറയുന്നത്. ഈ വചനത്തിനകത്ത് എഴുതിയിരിക്കുവാണ്, യേശു ശിഷ്യന്മാരും വലിയ ഒരു ജനാവലിയോടും കൂടെ ജെറീക്കോ വിട്ടു പോകുമ്പം, ഹല്ലേലൂയ. അപ്പം നിങ്ങൾ നോക്കിക്കേ, നമ്മുടെ ഈ പള്ളിയിലെ പ്രദക്ഷിണം പോലൊക്കെ നമുക്ക് ഒന്ന് മനസ്സിൽ കാണാം.
Hallelujah.
യേശു മുന്നിൽ, ശിഷ്യന്മാർ 12 പേരൊപ്പം, പിന്നെ വലിയ ഒരു ജനാവലി. ഇങ്ങനെ ഇത് മുന്നോട്ടിങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പം അടുത്ത വാക്കിങ്ങനെയാണ്, തിമയോസിൻ്റെ പുത്രനായ ബർത്തേമിയൂസ് എന്ന അന്ധയാചകൻ വഴിയരികിൽ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ അർത്ഥം ഈ കൂട്ടത്തിനകത്തില്ല, അയാൾ പുറത്ത് വഴിയരികിലിരിക്കുകയാണ്. ആരത് ശ്രദ്ധിച്ചു? യേശു അത് ശ്രദ്ധിച്ചു. ഹല്ലേലൂയ.
Hallelujah.
ഈ പള്ളിയിലെ തിരുനാളിന് പ്രദക്ഷിണം ഇറങ്ങുമ്പം നമ്മൾ ശ്രദ്ധിക്കുമോ അവിടെ ഇരിക്കുന്ന ഭിക്ഷക്കാരെയോ അല്ലെങ്കിൽ അവിടെ ഇരിക്കുന്ന ഒരു അന്ധയാചകൻ? നമ്മൾ കാണുമായിരിക്കും, ശ്രദ്ധിക്കില്ല. നമ്മുടെ ദൈവം ആരാന്നറിയാമോ? വഴിയരികിലിരിക്കുന്നവരെ വരെ ശ്രദ്ധിക്കുന്ന ദൈവമാണ്. നമ്മൾ പോലും അങ്ങനെ ശ്രദ്ധിക്കില്ല. നമ്മുടെ ദൈവത്തിൻ്റെ പ്രത്യേകതയാണ്. ഇനി ശ്രദ്ധിക്കാനുള്ള കാരണങ്ങൾ കേട്ടോ. അടുത്ത വാക്കിങ്ങനെയാണ്, നസ്രായനായ യേശുവാണ് പോകുന്നതെന്നറിഞ്ഞപ്പം അവൻ ഉച്ചത്തിൽ വിളിച്ചു പ്രാർത്ഥിച്ചു. നിങ്ങളോടിപ്പോൾ പറയുന്നത് എൻ്റെയും നിങ്ങളുടെയും പ്രാർത്ഥനയുടെ വില എന്തേരെ ഉണ്ടെന്ന് കാണിക്കാനാണ്. നമ്മൾ ഏറ്റവും കൂടുതൽ മടുത്തതും മടുക്കുന്നതും നമ്മുടെ പ്രാർത്ഥനയുടെ കാര്യത്തിലാണ്. ഹല്ലേലൂയ.
Hallelujah.
ഇവിടെ ഇരിക്കുന്ന നിങ്ങളോട് ചോദിക്കട്ടെ, എന്നെ അങ്ങോട്ട് ഉൾപ്പെടുത്തി പറയുവാണ്, നമുക്ക് പോലും അറിയില്ല നമ്മളെന്നാ പ്രാർത്ഥിക്കുന്നതെന്ന്. നമുക്കറിയാം, നമ്മളുള്ള ഒരു പ്രാർത്ഥനാ പുസ്തകം കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ ഒന്നാം പേജ് മുതൽ അവസാനത്തെ 82-ാമത്തെ പേജ് വരെ ഒരു വായന വായിക്കും. അതിനകത്ത് എന്നതാന്ന് നമുക്കറിയത്തില്ല, നമ്മൾ മനസ്സില്ല അവിടെ. ഇത് ഒരു പ്രാർത്ഥനാ പുസ്തകത്തിൽ നോക്കിയിട്ട് വിളിച്ചു എന്നല്ല, അവൻ ഹൃദയത്തിൽ നിന്ന് വിളിച്ചു. ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തരോടും ചോദിക്കട്ടെ, നിങ്ങൾ നിങ്ങളുടെ ഓരോ ദിവസത്തെ സന്ധ്യാപ്രാർത്ഥനയിൽ ഹൃദയം കൊണ്ട് പ്രാർത്ഥിച്ച ഒരു ദിവസം നിങ്ങൾക്ക് ഓർക്കാൻ പറ്റുന്നുണ്ടോ? പക്ഷെ നമ്മുടെ എല്ലാം വീട്ടിൽ കൃത്യം 7 മണിക്കോ 7:30-ക്കോ നമുക്ക് പോലും അതിൻ്റെ അർത്ഥം പോലും ഇന്ന് വരെ ചിന്തിച്ചിട്ടില്ലാത്ത ഏതോ ഒരു പ്രാർത്ഥന ചടങ്ങിന് ടൈമിന് നടന്നു പോകുന്നുണ്ട്. ഹൃദയത്തിൽ നിന്ന് നമ്മൾ പ്രാർത്ഥിക്കുന്നില്ല. ആ ഒരൊറ്റ കുറവാണ് ഇപ്പോൾ നമ്മളുടെ പല പ്രശ്നങ്ങളുടെയും കാരണം.
നമുക്ക് ചടങ്ങ് പ്രാർത്ഥന വേണ്ടെന്ന് ഞാൻ പറയില്ല, പ്രാർത്ഥനാ പുസ്തകം ഒഴിവാക്കണമെന്നും പറയില്ല. 5 മിനിറ്റെങ്കിലും ഒരാത്മമിത്രത്തോടെന്ന പോലെ ദൈവത്തോട് സംസാരിക്കുന്ന, മിണ്ടുന്ന ഒരു 5 മിനിറ്റ് ഒരു ദിവസത്തിൽ നിങ്ങൾക്കുണ്ടാകുന്നതിൻ്റെ ഒരാവശ്യം വേണം, ഉണ്ടാകണം. ഒന്നും കൂടെ പറയാം ഏതാണെന്ന്. ഒരു പ്രാർത്ഥനാ പുസ്തകത്തിൻ്റെ സഹായമില്ലാതെ, എവിടുന്നെങ്കിലും കിട്ടിയ ഒരു പ്രാർത്ഥനാ തുണ്ടുകടലാസിൻ്റെ ഒന്നും സഹായമില്ലാതെ, എൻ്റെ ഒരു ആത്മമിത്രത്തോട് എനിക്ക് പ്രശ്നമുണ്ടാ, ഞാൻ ആകെ തകർന്നിരിക്കുകയാണ്, പ്രശ്നമാണ്, എനിക്ക് നാളെ എന്നാ ചെയ്യണമെന്ന് അറിയില്ല, നാളെ ഒരു 5-6 ലക്ഷം രൂപ കൊടുക്കാനുണ്ട്, എന്നാ ചെയ്യുമെന്ന് അറിയില്ല, ഞാൻ എൻ്റെ ആത്മമിത്രത്തോട് ഷെയർ ചെയ്യും. ഇതുപോലൊരു 5 മിനിറ്റ് നിങ്ങൾ നിങ്ങളുടെ പ്രാർത്ഥനാ മുറിയിൽ ദൈവത്തോട് മിണ്ടണം. ദൈവമേ, എൻ്റെ അവസ്ഥ ഇതാണ്. ഭാഷ നോക്കാതെ, ഭംഗി നോക്കാതെ പറയണം. അപ്പോഴാണ് നമുക്ക് ദൈവത്തോടൊരു നല്ലൊരു ബന്ധമുള്ളവരായി ഞാനും നിങ്ങളും മാറുന്നത്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അങ്ങനെ ഒരു ബന്ധത്തെക്കുറിച്ചാണ് പറയുന്നേ. അവൻ വഴിയരികിലിരുന്ന് യേശുവിനെ വിളിച്ചു. ഇങ്ങനെ ഒരു പ്രാർത്ഥന ഉയർന്നപ്പം ജനങ്ങളുടെ പ്രതികരണം എന്നാണെന്ന് കേട്ടോ. അത് അന്നത്തെ ജനങ്ങളുടെയും ഇന്നത്തെ ജനങ്ങളുടെയും പ്രത്യേകത ഇത് തന്നെയായിരിക്കും. യേശു അതിലെ പോകുമ്പം വഴിയരികിലിരുന്ന ഒരാൾ പ്രാർത്ഥിച്ചപ്പം ആളുകൾ അവരവരുടെ സ്വഭാവത്തെ കാണിച്ചു. എല്ലാവരും സപ്പോർട്ട് ചെയ്യുകയാണോ അതോ അവരെ നിരുത്സാഹപ്പെടുത്തുവാണോ ചെയ്തേ? എന്ത് ചെയ്തു? ഒരാൾ കുറച്ച് പേര് പറഞ്ഞു, മിണ്ടാതിരിക്കണം അവിടെ എന്ന് പറഞ്ഞു, ഒച്ച വെക്കരുതെന്ന് പറഞ്ഞു, ശാസിച്ചു, വഴക്കു പറഞ്ഞു. അവൻ ഏത് തിയോളജി സെൻറ്ററിൽ പോയിട്ട് തിയോളജി പഠിച്ചിട്ടാണ് അടുത്തതവൻ പ്രാർത്ഥിച്ചത്? നമ്മളൊക്കെ ഒരുപാട് ബൈബിൾ കോളേജുകളിലും ബൈബിളിലും അതുമെല്ലാം പഠിച്ചവരാണ്. പക്ഷെ ആരെങ്കിലും ഒരാൾ നമ്മളെ എതിർത്താൽ നമ്മുടെ പ്രാർത്ഥന അവിടം കൊണ്ട് തീരും. ഇവൻ ഒരു ബൈബിൾ കോളേജിലും പഠിച്ചിട്ടില്ല. പക്ഷെ അവൻ എവിടുന്ന് കിട്ടി ഈ ജ്ഞാനം? ആളുകൾ പരിഹസിച്ചപ്പോഴും കളിയാക്കിയപ്പോഴും അവൻ അല്പം കൂടെ കയറ്റി പിടിച്ചു, അല്പം കൂടെ ഉച്ചത്തിൽ യേശുവേ എന്ന് വിളിച്ചു. അതാണ് അവൻ്റെ പ്രാർത്ഥനാ ജീവിതത്തിൻ്റെ പ്രത്യേകത. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നമ്മുടെ വീട്ടിലുള്ളവരോ നമ്മുടെ കൂടെയുള്ളവരോ നമ്മളെ നോക്കി നമ്മുടെ ആത്മീയ കാര്യത്തിൽ വിമർശിച്ചാൽ നമ്മൾ പിന്നെ 10 ദിവസത്തേക്ക് പ്രാർത്ഥിക്കില്ല, നമ്മളത് ഓഫായി പോവും. ഈ മനുഷ്യൻ്റെ പ്രത്യേകത ശ്രദ്ധിച്ചോ? അവനെ കുറേ പേര് കളിയാക്കി. പിന്നെ എപ്പോഴും ഓർക്കണം, പ്രാർത്ഥിക്കുന്നവരെ കളിയാക്കാൻ കുറേ പേരെന്നും ഉണ്ടാവും. കളിയാക്കലുകളെ പേടിച്ചിട്ടാണെങ്കിൽ കളിയാക്കലുകൾ ഉണ്ടാകാം. പ്രാർത്ഥിക്കുന്നവരാണോ കുറേ പേര് കല്ലെടുത്തെറിയാനുണ്ടാവും. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നിങ്ങളുടെ മക്കൾ വരെ നിങ്ങൾക്കെതിരായിരിക്കും ചിലപ്പം. നിങ്ങളുടെ ഭർത്താവ് ഭാര്യ ചിലപ്പോൾ എതിരായിരിക്കും നിങ്ങൾ പ്രാർത്ഥിക്കുന്ന ഒരു കാര്യത്തിന്.
ഒരാൾ എന്നോട് പറഞ്ഞൊരു കാര്യം ഇങ്ങനെയാണ്. അവർ പറഞ്ഞതിങ്ങനെയാണ്: ഞങ്ങളുടെയൊക്കെ ചെറുപ്പകാലത്ത് അവിടെ ഒരു വീടുണ്ടായിരുന്നു. ആ വീട് ഒരു വീടെന്ന് പറയാനൊന്നും പറ്റത്തില്ല. പട്ടിക്കൂടും പശുവിൻ്റെ തൊഴുത്തും ആടും കോഴിയും എല്ലാം കൂടെ വട്ടത്ത് നിൽക്കുന്ന ഒരു കുടില്. അവിടെ ആരും ബന്ധുക്കൾ പോലും കയറി ഇറങ്ങത്തില്ല. കാരണം അവിടെ ഒരു ചാണകത്തിൻ്റെ മണം, ആടിൻ്റെ മണം, അതുകൊണ്ട് ഒരു ഗ്ലാസ് വെള്ളം പോലും കുടിക്കാൻ ഗ്ലാസ്സേ വരെ മണമായിരുന്നു മണം. അതുകൊണ്ട് സ്വന്തക്കാരോ ബന്ധുക്കളോ കൂടപ്പുറപ്പൊന്നും ആ വീട്ടിൽ വരത്തില്ല. ഒന്നുമില്ലാത്തൊരു വീട്. പക്ഷെ അവിടെ സന്ധ്യയാകുമ്പോൾ ഈ വീട്ടിൽ നിന്ന് പ്രാർത്ഥന ഉയരുന്നത് അപ്പുറത്തുള്ള വീട്ടുകാരും അപ്പുറത്തുള്ളവരൊക്കെ കേൾക്കുമായിരുന്നു പണ്ട് വർഷങ്ങൾക്ക് മുമ്പ്. അങ്ങനെ ഒരു ചെറ്റക്കൂടിലായിരുന്നെങ്കിലും അവരൊക്കെ എവിടെയെങ്കിലോ ദൈവത്തിൽ ആശ്രയിച്ച് പഠിച്ച് ഒരാൾ അമേരിക്കയിലും ഏതൊക്കെയോ രാജ്യങ്ങളിലൊക്കെ പോയി ഇന്ന് ആ വീടിരിക്കുന്ന സ്ഥാനത്തും ആ പ്രദേശത്തെ കുറേ സ്ഥലങ്ങളൊക്കെ മേടിച്ച് വലിയൊരു വീട് വെച്ചു. അവരൊന്നും മരിച്ചു പോയിട്ടില്ല. അന്ന് ഈ ഒന്നുമില്ലാത്ത ഈ വീട്ടിലെ ആളോട് ഈ അയൽവാസി ചോദിച്ചു, എടി നിനക്കൊക്കെ എങ്ങനെയാണ് ഇത്രയും മക്കളൊക്കെ ഇങ്ങനെ ആയത്? ഞങ്ങളൊക്കെ തലകുത്തി മറിഞ്ഞിട്ട് ഞങ്ങളുടെ മക്കളെ ഒന്നും ഒരു നല്ല സ്ഥാനത്ത് എത്തിക്കാൻ പറ്റിയില്ലല്ലോ. നീ എങ്ങനെ ഈ ആടിനെയും പശുവിനെയും വളർത്തി, എങ്ങനെ ഇതൊക്കെ സാധിച്ചു? നിന്റെ മക്കളെങ്ങനെയാ ഇങ്ങനെ ആയത്? അപ്പോൾ ആ സ്ത്രീ ഒന്നുമില്ലാത്ത സമയത്ത് ഇല്ലായ്മയുടെ നടുവിൽ ഞങ്ങൾ പ്രാർത്ഥിച്ചതാണ്, ദൈവത്തിൽ ആശ്രയിച്ചതാണ് ഇന്ന് നിങ്ങൾ കാണുന്ന ഉയർച്ച ഞങ്ങൾ അനുഭവിക്കാൻ കാരണം.
ആമേൻ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
പ്രിയപ്പെട്ടവരെ, ഇന്ന് ഉയർന്നിട്ടുള്ള അനേകരുടെ ജീവിതത്തിൻ്റെ പിറകിൽ, അത് ഈ കർട്ടൻ്റെ പുറകിലെന്ന് പറയുന്ന പോലെ ഒരു വലിയ ഇങ്ങനെ ഉയർന്നു നിൽക്കുന്ന ഒരു പ്രാർത്ഥനയുടെ കരം കാണും.
ആമേൻ.
ആരും ചുമ്മാ ഉയർന്നു വളർന്നു ഉയർന്ന് രക്ഷപ്പെട്ടിട്ടില്ല. ആരൊക്കെയോ സങ്കടപ്പെട്ട് വിഷമത്തിൽ ദൈവസന്നദ്ധിയിൽ പ്രാർത്ഥിച്ചതിൻ്റെ റിസൾട്ടാണ് ഇന്ന് അനേകരുടെ ജീവിതത്തിൽ കാണുന്നത്.
ആമേൻ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
പിന്നെ പ്രാർത്ഥിക്കാൻ ഇറങ്ങുമ്പോൾ എല്ലാവരും മാലയിട്ട് സ്വീകരിക്കുമെന്ന് വിചാരിച്ച് പ്രാർത്ഥിക്കുന്ന ഇറങ്ങരുത്. ഒരു സ്ഥലത്ത് നമ്മളെ എറിയാൻ കല്ലുകളുമായിട്ട് ആളുകളുണ്ടാവും. പ്രാർത്ഥിക്കുന്ന വിഷയത്തിൽ ഒരുപാട് കളിയാക്കലുകൾ ഞാൻ ഏറ്റെടുത്തിട്ടുണ്ട്. അന്ന് പ്രാർത്ഥിക്കുന്ന ഒരാൾ ഇങ്ങനെ എനിക്കൊരു ഉപദേശം നൽകി, നീ അതൊന്നും കണ്ട് വിഷമിക്കണ്ട. ഒരു സ്ഥലത്ത് 1000 പേര് നിന്നെ എറിയാൻ കല്ലുകളുമായിട്ട്, ഇപ്പുറത്ത് 10 പേര് നിന്റെ പ്രാർത്ഥന ആഗ്രഹിച്ചു, ആ 10 പേരെ നോക്കിയാൽ മതി എന്ന് പറഞ്ഞു. പ്രാർത്ഥിക്കുന്ന നമ്മുടെ ജീവിതത്തെ നോക്കിയിട്ട് 1000 പേര് കളിയാക്കും, വിമർശിക്കും. 10 പേര് ഇപ്പുറത്തെ സൈഡിൽ നമ്മുടെ പ്രാർത്ഥന ആഗ്രഹിച്ച് നമ്മളോട് പ്രാർത്ഥന അവരെ ശ്രദ്ധിച്ചാൽ മതി എന്ന് പറയും. പറഞ്ഞു. നിങ്ങളും പ്രാർത്ഥിക്കുമ്പം ഇതുപോലെയായിരിക്കും ആളുകളുടെ പ്രതികരണം. ഭയങ്കരമായിട്ട് നമ്മളെ പ്രോത്സാഹിപ്പിക്കാത്ത വിധത്തിൽ ചിലപ്പോൾ നമ്മളെ താഴ്ത്തും. എന്ന് പറയാമോ? ഹല്ലേലൂയ. അവരൊക്കെ പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
ഇനി നിങ്ങളൊരു കാര്യം ശ്രദ്ധിച്ചേ, യേശുവിൻ്റെ കൂടെ 5 പേരോ 10 പേരോ 12 പേരോ അല്ല. ഈ പള്ളിയിലെ പ്രദക്ഷിണം ഇറങ്ങുന്ന പോലെ പതിനായിരക്കണക്കിന് ആൾക്കാരുണ്ട്. എഴുതിയിരിക്കുന്ന മലയാള വാക്ക് വൻ ജനാവലി എന്നാ, വൻ ജനാവലി. അപ്പോൾ അത്രയും ജനാവലി പോകുമ്പം ഇങ്ങനെ സൈലൻ്റായിട്ട് പട്ടാളക്കാർ പോകുന്ന പോലെ സൈലൻസ് ആയിട്ടല്ല പോയത്. അവരവർ നടക്കുന്നതിൻ്റെയും വർത്താനത്തിൻ്റെ ശബ്ദം ഉണ്ടാകുമ്പോൾ എങ്ങനെയാ ഈ ഒരുത്തൻ്റെ പ്രാർത്ഥന യേശു ശ്രദ്ധിക്കുന്നേ? എത്രയോ ആൾക്കാർ അവിടെ മിണ്ടിക്കൊണ്ടിരിക്കുക. നമുക്ക് തന്നെ അറിയാം, 100 പേര് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പം ഒരു പ്രത്യേക അസ്വസ്ഥതയായിരിക്കും, സ്കൂൾ വിട്ട പോലെ ആയിരിക്കും അവിടെയൊക്കെ. അത്രയും ബഹളത്തിനിടയിലും യേശു ശ്രദ്ധിച്ചത് ആരുടെ സ്വരമാണ്? യേശുവിൻ്റെ കൂടെ വൻ ജനാവലി ഉണ്ട്, അതിനകത്ത് വലിയവന്മാരുണ്ട്, ചെറിയവന്മാരുണ്ട്, നേതാക്കന്മാരുണ്ട്, വലിയ വലിയ ആൾക്കാരൊക്കെ ഉണ്ടായിട്ടും യേശു ശ്രദ്ധിച്ചത് ഒരു നല്ല വസ്ത്രം പോലും ഇല്ലാത്തൊരു ഭിക്ഷക്കാരൻ്റെ പ്രാർത്ഥനയുടെ സ്വരം യേശു കേട്ടു. അതൊരു വലിയ കാര്യമല്ലേ?
ആമേൻ.
അതൊരു വലിയ കാര്യമല്ലേ? അത്രയും പേരുടെ ഇടയ്ക്ക് ഇനി യേശു ഒറ്റയ്ക്ക് പോകുമ്പോൾ, ശിഷ്യന്മാരുടെ കൂടെ പോകുമ്പം ആ അയാളെ കണ്ടു മിണ്ടി എന്ന് പറഞ്ഞാൽ അതൊക്കെ ഓക്കെ, 12 പേരേ ഉള്ളൂ. ഇത് വൻ ജനാവലി, വലിയ ജനാവലി ഒപ്പമുള്ളപ്പം യേശു അവൻ്റെ പ്രാർത്ഥനയെ ശ്രദ്ധിച്ചെങ്കിൽ എൻ്റെ മാന്യതയും എൻ്റെ വിശുദ്ധിയും പരിഗണിക്കാതെ എൻ്റെ പ്രാർത്ഥന ശ്രദ്ധിക്കുന്നൊരു ദൈവം എനിക്കുണ്ട്.
ആമേൻ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഇപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചേ, അവിടെ വൻ ജനാവലിയുണ്ട്, ഇത്രയും ആൾക്കാരുണ്ട്. ഏറ്റവും മോശമായ വസ്ത്രം ആരുടേതായിരിക്കും? ഈ ഭിക്ഷക്കാരൻ്റെ ആയിരിക്കും. കുളിക്കാത്തൊരു ശരീരം ഉണ്ടെങ്കിൽ അത് ഇവൻ്റെ ആയിരിക്കും. കഴുകാത്തൊരു മുഖം ഉണ്ടെങ്കിൽ ഇവൻ്റെ ആയിരിക്കും. ചീകാത്തൊരു തലയുണ്ടെങ്കിൽ അത് ഇവൻ്റെ ആയിരിക്കും. യേശു ശ്രദ്ധിച്ചത് ഇവൻ കുളിച്ചിട്ടുമില്ല, തലമുടി ചീകിട്ടുമില്ല, നല്ലൊരു ഭംഗിയുള്ളൊരു മുഖമില്ല, നല്ല വൃത്തിയായ ഒരു ശരീരമില്ല. എന്നിട്ട് പോലും അവനെ യേശു ശ്രദ്ധിച്ചു. അപ്പോൾ യേശു നമ്മൾ ആരാണെന്ന് നോക്കിയിട്ടല്ല ശ്രദ്ധിക്കുന്നേ.
ആമേൻ.
നമ്മളെങ്ങനെയാ ശ്രദ്ധിക്കുന്നേ? ഏറ്റവും നല്ലവരെയും നല്ല കാറിൽ വന്നവരെയും നല്ല കളറുള്ളവരെയും നല്ല മുടിയുള്ളവരെയും നല്ല വീട്ടിൽ നിന്ന് വന്നവരെയും നമ്മൾ ശ്രദ്ധിക്കും. പക്ഷെ നമ്മുടെ ദൈവത്തിൻ്റെ പ്രത്യേകത, നമ്മൾ ശ്രദ്ധിക്കുന്ന പോലെ അല്ല ദൈവം ഒരാളെ ശ്രദ്ധിക്കുന്നത്.
ആമേൻ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നിങ്ങൾ വീട്ടിൽ പോയി ഈ വചനം സ്പീഡിൽ വായിച്ച് അവസാനിപ്പിക്കരുത്. പതുക്കെ വായിച്ചാൽ നിങ്ങൾക്കൊരു 10 പേജ് എഴുതാനുള്ള നോട്ട് കിട്ടും. 10 പേജ് എഴുതാനുള്ള നോട്ട്. യേശു ശ്രദ്ധിച്ചു. എന്നിട്ട് അവിടെ എഴുതിയിരിക്കുന്ന വാക്കിങ്ങനെയാണ്, 49-ാമത്തെ വചനം. യേശു പെട്ടെന്ന് അവിടെ നിന്നു. എവിടെ നിന്നു? എവിടെ നിന്നു?
യേശു ഒരു നേതാവിൻ്റെയോ ഏറ്റവും കൂടുതൽ സ്തോത്രക്കാഴ്ചയിട്ട ഒരാളുടെയോ ഏറ്റവും കൂടുതൽ ഡൊണേഷൻ പള്ളിക്കും പള്ളി കമ്മിറ്റിക്കും കൊടുത്ത ഒരാളുടെ മുമ്പിലല്ല നിന്നത്. യേശു ഒത്തിരി പൈസ തിങ്ങി നിറഞ്ഞിരിക്കുന്നൊരു പോക്കറ്റുള്ള ഒരാളുടെ കീശ കണ്ട് നിന്നെന്നല്ല എഴുതിയിട്ടുള്ളത്. യേശു നിന്നത് ഭിക്ഷക്കാരൻ്റെ മുന്നിലാണ്. യേശു നിന്നത് അതിനേക്കാൾ ഉപരി പ്രാർത്ഥിക്കുന്ന ഒരാളുടെ മുന്നിലാണ്. നിങ്ങളെല്ലാവരും ഈ ധ്യാനത്തിലൂടെ മറ്റ് പ്രധാനപ്പെട്ട ഒന്നും ശ്രദ്ധിച്ചില്ലേലും ഒരു കാര്യം കേട്ടോ, നിങ്ങൾ ആരായിരുന്നാലും പ്രാർത്ഥിക്കുന്ന ഒരാളുടെ മുമ്പിൽ നിൽക്കുന്ന ദൈവമാ എൻ്റെയും ദൈവം.
ആമേൻ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നിങ്ങൾ മറക്കരുത്. നിങ്ങൾ ആരായിരുന്നാലും നിങ്ങളുടെ ഭംഗിയോ നിങ്ങളുടെ പുണ്യമോ ഇതൊന്നും ദൈവത്തിന് പ്രശ്നമല്ല. പ്രാർത്ഥിക്കുന്നവന് ദൈവസന്നദ്ധിയിൽ അത്രയും വിലയുണ്ട്.
ആമേൻ.
നിങ്ങൾ പ്രാർത്ഥിക്കുന്നവരാണോ? നിങ്ങൾക്ക് വേണ്ടി ദൈവം നിൽക്കും.
ആമേൻ.
ഇനി ദൈവം നിൽക്കുന്നത് ആരൊക്കെ കണ്ടു കാണും? അതും ഭയങ്കര പ്രധാനപ്പെട്ടതല്ലേ. യേശുവും ശിഷ്യന്മാരും വൻ ജനാവലി നിൽക്കുകയാണ്. ഒരാളെ നിന്നപ്പം ബാക്കി എല്ലാവരും മുന്നേ കയറി പോയെന്ന് എഴുതിയിട്ടില്ല. യേശു അവിടെ നിന്നപ്പം ഈ മൊത്തം ജനങ്ങൾ അവിടെ നിന്നു. അതൊരു ഭയങ്കര, എല്ലാവരെയും അവിടെ നിർത്തി. നടന്നു പോയിക്കൊണ്ടിരിക്കുന്ന യേശു ഭിക്ഷക്കാരൻ്റെ പ്രാർത്ഥന കേട്ട് അവിടെ നിന്നപ്പം ഈ പറഞ്ഞ ജനമെല്ലാം നിന്നു. എൻ്റെ ഒരു ഊഹമാണ്, യേശു ഇവിടെ നിന്നതിൻ്റെ കാരണം എന്നാണെന്ന് ഈ പറഞ്ഞവരൊക്കെ തിരക്കിയിട്ടുണ്ടാവില്ലേ? ഇപ്പം നിങ്ങൾ ഈ പള്ളിയിൽ നിന്ന് പ്രദക്ഷിണം ഇറങ്ങുക, ഇതിങ്ങനെ ചുറ്റി പോകുമ്പം 10-15 മിനിറ്റായിട്ടും പ്രദക്ഷിണം മുന്നോട്ട് പോകുന്നില്ലെങ്കിൽ നിങ്ങൾ നോക്കും, ഇതെന്നാ പോകാത്തെ, എന്താ ഇത് നിൽക്കുന്നത്, എന്താ കാര്യം? അടുത്തുള്ളവരോട് ചോദിക്കും, എന്താ തടസ്സമുണ്ടോ, അല്ല ബ്ലോക്കുണ്ടോ, നമ്മളെ അന്വേഷിക്കും. യേശു വൻ ജനാവലിയോടുകൂടെ പോകുമ്പം യേശു അവിടെ നിന്നു. ഈ യാത്രയിലെ ജനങ്ങൾ മുഴുവൻ അവിടെ നിന്നപ്പം എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ശ്രദ്ധിച്ചിട്ടുണ്ട്, എന്താ ഇവിടെ യാത്ര മുന്നോട്ട് പോകാത്തെന്ന് ചിന്തിച്ചിട്ടുണ്ടാവും. അപ്പം ആ നിന്ന ആളുകൾ മുഴുവൻ കണ്ടിട്ടുള്ളൊരു കാര്യമുണ്ട്, അത്രയും ജനങ്ങൾ കണ്ട ഒരു കാര്യമുണ്ട്, പ്രാർത്ഥിക്കുന്ന ഒരു പാവപ്പെട്ടവന് വേണ്ടി യേശു നിന്നത് അത്രയും ജനങ്ങളെ യേശു കാണിച്ചു.
ആമേൻ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
എനിക്ക് വേണ്ടി ഇന്നല്ലെങ്കിൽ നാളെ എൻ്റെ ദൈവം നിൽക്കുന്നത് നിങ്ങളൊക്കെ ചിലപ്പോൾ കാണേണ്ടി വരും. അല്ല, നിങ്ങളെന്നൊരു വ്യക്തിക്ക് വേണ്ടി സർവശക്തനായ ദൈവം നിന്നതിൻ്റെ ഒരു വിജയകഥ ഈ ദേശത്തുള്ള മുഴുവൻ ആൾക്കാരെയും ദൈവം കാണിക്കും.
ആമേൻ. ആമേൻ.
ദൈവത്തിന് ചില അത്ഭുതകരമായ ചില പദ്ധതികളുണ്ട്. നമ്മളൊന്നും ഭിക്ഷക്കാരുടെ മുമ്പിൽ നിൽക്കില്ല. നമ്മളവരെ എന്തെങ്കിലും കൊടുക്കാനുണ്ടെങ്കിൽ തന്നെ ഒരു സൈഡിൽ കൂടെ നോക്കി കൊടുത്തിട്ട് നമ്മൾ പോവുള്ളൂ. യേശു അവിടെ നിന്നിട്ട് അവനെ, അടുത്ത വാക്ക് നിങ്ങൾ ശ്രദ്ധിക്കണം, അത് നല്ലൊരു കാര്യമാണ്. യേശു അവിടെ നിന്നിട്ട് അടുത്ത് നിന്ന ഒരാളോട് പറയുവാണ്, അവനെ ഇങ്ങോട്ട് വിളിക്കുക. ഇനി അവൻ വരുന്ന സീൻ, ആ ഒരു പിക്ചർ നിങ്ങളൊന്ന് മനസ്സിൽ കണ്ടേ. ഇത്രയും നേരം സമൂഹത്തിൽ നിന്നും ജനങ്ങളുടെ ഇടയിൽ നിന്നും എല്ലാം മാറ്റി നിർത്തപ്പെട്ട ഒരുവന് വേണ്ടി ആ ഒരുത്തനെ ഇനി എല്ലാവരുടെയും മുമ്പിൽ കൊണ്ടിരുന്നൊരു സീനുണ്ട് അവിടെ.
ഇത്രയും നേരം ഇവനെ ആരും ശ്രദ്ധിച്ചിട്ടില്ല, ഇത്രയും നേരം അവൻ ആരുടെയും മുമ്പിൽ നിന്നിട്ടില്ല, ഇങ്ങനെ കൈ നീട്ടിയിട്ടേ ഉള്ളൂ, ഭിക്ഷ ചോദിച്ചിട്ടേ ഉള്ളൂ. അവനെ ഈ ദൈവം എല്ലാവരുടെയും മുന്നിൽ കൊണ്ടുവന്നു.
ആമേൻ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ആരെ കൊണ്ടുവന്നെന്ന് ഓർക്കണം. പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥന ഉണ്ടായിരുന്ന ഒരുവനെ എല്ലാവരുടെയും മുമ്പിൽ ഈ യേശു കൊണ്ടുവന്നു.
ആമേൻ.
പ്രാർത്ഥിക്കുന്നവർക്കൊരു ഗുണമുണ്ട്, ഇന്നല്ലെങ്കിൽ നാളെ ആ വ്യക്തിയെ, കുടുംബത്തെ ദൈവം എല്ലാവരുടെയും മുമ്പിൽ കൊണ്ടുവരും.
ആമേൻ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നമ്മളൊക്കെ പലരുടെയും പുറകിലായി പോയതിൻ്റെ കാരണം നമുക്കൊക്കെ ദൈവത്തോട് ഹൃദയബന്ധമുള്ള പ്രാർത്ഥന ഇല്ലാത്തതുകൊണ്ടാണ്.